ഒത്തുചേർന്ന അപ്രതീക്ഷിതമായ പല കാരണങ്ങളാലും ഈ ആഴ്ചയിൽ ശക്തമായ നിലയിലേക്ക് നീങ്ങിയ സ്വർണ്ണവിപണി ഇന്ന് നേരിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2152 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വന്ന US ഡാറ്റകൾക്ക് ശേഷം കാര്യമായ ചലനങ്ങളില്ലാതെ നിലനിന്നിരുന്നു. എന്നാൽ പിന്നീട് അല്പം ഉയരുകയും ഇപ്പോൾ $2157 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്ന് എല്ലാ ഇന്ത്യൻ മാർക്കറ്റുകൾക്കും അവധിയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6365 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കൂടി. ഇന്ന് 8/3/2024 പവന് 48,200, ഗ്രാമിന് 6025. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 47,920, ഗ്രാമിന് 5990. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.